ഖത്തറിൽ നിന്ന് ഇന്ത്യയിലേക്ക് സ്വർണം കടത്തിയ യാത്രക്കാരനും കടത്തു സ്വർണം കവർച്ച ചെയ്യാൻ വിമാനത്താവളത്തിലെത്തിയ ക്രിമിനൽ സംഘവും അറസ്റ്റിൽ. 56 ലക്ഷം രൂപയുടെ സ്വർണവുമായി കുറ്റ്യാടി സ്വദേശി ലബീബ് എന്ന യാത്രക്കാരനും ഇയാളുടെ അറിവോടെ സ്വർണം കവർച്ച ചെയ്യാൻ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ആറു പേരടങ്ങുന്ന സംഘവുമാണ് വിമാനത്താവള പരിസരത്ത് വച്ച് അറസ്റ്റിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിമാനത്താവള പരിസരത്ത് പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിരുന്നു. വിമാനത്താവളത്തിലെ അറൈവൽ ഗേറ്റിൽ സംശയാസ്പദമായ രീതിയിൽ നിലയുറപ്പിച്ച കണ്ണൂർ പാനൂർ സ്വദേശികളായ നിധിൻ, അഖിലേഷ്, മുജീബ് എന്നിവരെയാണ് ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കവർച്ചാ സംഘത്തിന്റെ വിശദമായ പദ്ധതി വ്യക്തമായത്. വിമാനത്താവളത്തിന് പുറത്ത് മറ്റൊരു കാറിൽ പാനൂർ സ്വദേശികളായ അജ്മൽ, മുനീർ, നജീബ് എന്നിവർ നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് ഇവരിൽ നിന്ന് വിവരം ലഭിച്ചു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായ ഫസൽ എന്നയാളാണ് സ്വർണവുമായി വരുന്ന യാത്രക്കാരന്റെ വിവരങ്ങൾ കവർച്ചാ സംഘത്തിന് കൈമാറിയത്. അതേസമയം, കസ്റ്റംസ് പരിശോധനകളെ അതിജീവിച്ച് സ്വർണവുമായി വിമാനത്താവളത്തിന് പുറത്തെത്തിയ ലബീബിനെ പോലീസ് പിടികൂടി. ഇയാൾ പോലീസ് കസ്റ്റഡിയിലായതോടെ അപകടം മണത്ത കവർച്ചാ സംഘത്തിലെ മൂന്നുപേർ പദ്ധതി ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. എന്നാൽ കവർച്ചാ സംഘത്തെ പിന്തുടർന്ന പോലീസ് കണ്ണൂർ ചൊക്ലിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. കടത്ത് സ്വർണം കവർച്ച ചെയ്ത് തുല്യമായി പങ്കിട്ടെടുക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. പോലീസിന്റെ ക്രിയാത്മകമായ ഇടപെടലിലൂടെയാണ് കുറ്റകൃത്യങ്ങൾ തടയാനും 56 ലക്ഷം രൂപ വില വരുന്ന കടത്ത് സ്വർണം പിടിച്ചെടുക്കാനും ആയത്. കവർച്ചാ സംഘത്തിലുൾപ്പെട്ട പാനൂർ സ്വദേശിയായ അഖിലേഷ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. വയനാട് മീനങ്ങാടി സ്റ്റേഷൻ പരിധിയിൽ 1.5 കോടി രൂപ കവർച്ച ചെയ്ത ഹൈവേ റോബറി കേസിൽ അറസ്റ്റിലായി ഉപാധികളോടെ കോടതി ജാമ്യത്തിൽ വിട്ടയച്ചയാളാണ്. ലബീബ്, അഖിലേഷ്, നിധിൻ, മുജീബ്, നജീബ്, മുനീർ, അജ്മൽ എന്നിവരെയും പിടിച്ചെടുത്ത സ്വർണവും മഞ്ചേരി കോടതിയിൽ ഹാജരാക്കുന്നതോടൊപ്പം ലബീബിനെതിരെയുള്ള തുടർ നടപടികൾക്കായി പ്രിവന്റീവ് കസ്റ്റംസിന് വിശദമായ റിപ്പോർട്ടും സമർപ്പിക്കും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.